ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഊട്ടിയിലേക്കാണ്. ഊട്ടിയിൽ ഫ്ലവർ ഷോ ആരംഭിച്ചിട്ടുണ്ട്. മെയ് 10-നാണ് ഫ്ലവർ ഷോ തുടങ്ങിയത്. 10 ദിവസമാണ് ഫ്ലവർ ഷോ നീണ്ടു നിൽക്കുന്നത്. നിരവധി സഞ്ചാരികളാണ് ഫ്ലവർ ഷോ കാണുന്നതിന് വേണ്ടി എല്ലാ വർഷവും ഇവിടെ എത്തുന്നത്. അതിമനോഹരമായിട്ടാണ് ഇപ്രാവശ്യവും ഫ്ലവർ ഷോ നിർമ്മിച്ചിട്ടുള്ളത്. നിരവധി പൂക്കളാണ് ഇവിടെ ഉള്ളത്. ഊട്ടിയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു പ്രധാന ഉത്സവമാണ് ഫ്ലവർ ഷോ. നിരവധി ആളുകളാണ് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നടക്കുന്ന ഈ ഫ്ലവർ ഷോ കാണാൻ വരുന്നത്. 45,000 ചട്ടികളിലായി വിവിധ വർണ്ണങ്ങളിലുള്ള പുഷ്പങ്ങൾ നിരവധിയാണ് ഒരുക്കിയിട്ടുള്ളത്. Dahlia, marigold, fancy, petunia, salvia, ചെണ്ടുമല്ലി ഉൾപ്പെടെ 300-ലേറെ പൂച്ചെടികൾ പുഷ്പിച്ചിട്ടുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ ഗാലറികളിലും ഗാർഡൻ മൈതാനികളിലും ഗ്ലാസ് ഹൗസിലുമെല്ലാം പൂക്കൾ കൊണ്ട് അലങ്കാരം തീർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പറയാനുള്ളത്, നമ്മൾ ഊട്ടിയിലേക്ക് പോകുമ്പോൾ ഇപ്രാവശ്യം ഇ പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇ പാസ് ഉള്ളവരെ മാത്രമേ അങ്ങോട്ട് കടത്തി വിടുന്നുള്ളൂ. ഫ്ലവർ ഷോ കാണാൻ പോകുന്ന ആളുകളെല്ലാവരും ഇ പാസ് എടുത്തിട്ട് വേണം ഊട്ടിയിലേക്ക് പോകേണ്ടത്. അവരുടെ സൈറ്റിൽ നിന്ന് അപേക്ഷ കൊടുത്താൽ നമുക്ക് ഇ പാസ് എടുക്കാൻ കഴിയും. ഇ പാസുള്ള വാഹനങ്ങൾ മാത്രമേ അങ്ങോട്ട് കടത്തിവിടുകയുള്ളൂ. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കൂടുതൽ വീഡിയോ കാണുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുവാനും മറക്കരുത്.